എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. പുതിയ വണ്ടികൾ വാങ്ങുക എന്നുള്ളത് എല്ലാവർക്കും സാധിക്കുന്ന കാര്യമല്ല. പക്ഷെ എല്ലാവർക്കും പുതിയ വണ്ടികൾ വാങ്ങാൻ തന്നെയാണ് ഇഷ്ടം. പക്ഷെ നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്ക് ഒതുങ്ങുന്ന തരത്തിലുള്ള വാഹനങ്ങൾ നമുക്ക് എപ്പോഴും എടുക്കണമെങ്കിൽ അത് യൂസ്ഡ് കാറിലേക്ക് തന്നെ പോകേണ്ടി വരും. കാരണം പുതിയ വണ്ടി എടുക്കണമെങ്കിൽ നമുക്ക് ഡൗൺ പേയ്മെന്റ് കാര്യങ്ങൾ, പിന്നെ ലോൺ, EMI, മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു 6-7 വർഷം അതിന്റെ പിന്നാലെ നടക്കണം. അപ്പോൾ നേർ പകുതിക്കോ അല്ലെങ്കിൽ ഒരു 4-5 ലക്ഷം രൂപ കുറവിനൊക്കെ നമുക്ക് സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ ഒരുപാട് കിട്ടും. അതിൽ നല്ലതും ചീത്തയൊക്കെ ഉണ്ട്. അപ്പോൾ അത് നല്ലതും ചീത്തയും തിരഞ്ഞെടുക്കുക എന്നുള്ളത് എല്ലാവർക്കും പെട്ടെന്ന് അങ്ങനെ സാധിക്കുന്ന കാര്യമില്ല. അപ്പോൾ അത്തരത്തില് എല്ലാവർക്കും പെട്ടെന്ന് ചെന്ന് നോക്കിയെടുക്കാൻ, വണ്ടികൾ എടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് യൂസ്ഡ് കാർ ഷോറൂമുകൾ. അപ്പോൾ അത്തരത്തിലൊരു കാർ ഷോറൂമിലാണ് ഞാൻ നിൽക്കുന്നത്. ഇത് നമ്മുടെ കലാഭവൻ മണിച്ചേട്ടന്റെ നാടായ ചാലക്കുടി പോട്ടയിലാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. ഇവിടെ നിൽക്കുന്ന വണ്ടികൾ നമുക്ക് 100% വിശ്വസിച്ചെടുക്കാം. കാരണം എനിക്ക് അനുഭവമുണ്ട്. ഞാൻ ഇതിനു മുന്നും ഇവിടുന്ന് വണ്ടിയുടെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അവരൊന്നും യാതൊരു കംപ്ലൈന്റും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ കയ്യിലുള്ള വണ്ടി ഞാൻ കൊടുത്തിട്ടുണ്ട്, ഞാനും വണ്ടി എടുത്തിട്ടുണ്ട്. അതിന്റെ പേരിൽ തന്നെ നമുക്ക് 100% വിശ്വസിക്കാം. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത, സാമാന്യം നല്ല തരക്കേടില്ലാത്ത നല്ല വണ്ടികൾ മാത്രമാണ് ഈ ഷോറൂമിൽ ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഹോണ്ട സിറ്റി നോക്കാം. അപ്പോ ഞാനിപ്പോ ജസ്റ്റ് ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ വണ്ടിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ നിങ്ങൾ നേരിട്ട് തന്നെ വരണം. ഞാൻ പറയുന്നത് നിങ്ങൾ നോക്കണ്ട. ഞാൻ ജസ്റ്റ് ഒരു മൊത്തത്തിലൊരു ബാക്ക്ഗ്രൗണ്ട് കാണിച്ചു തരാം. ഇത് ടയറും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. അലോയ് വീൽസ് ആണ്. ഫ്രണ്ട് ഡിസ്ക് ബ്രേക്ക്, ബാക്കിൽ ഡ്രം ബ്രേക്ക് ആണ്. ബാക്കിലും ടയർ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല ഓടാനൊക്കെ ഉണ്ട്. ഇത് 1,80,000 കിലോമീറ്റർ ഓടിയ ZX മോഡലാണ് ഹോണ്ട സിറ്റി. നമ്പറും കാര്യങ്ങളൊന്നും ഹൈഡ് ചെയ്ത് വെച്ചിട്ടില്ല. നമ്പർ ആണെങ്കിൽ ഉണ്ട്. അതുപോലെ തന്നെ ഇതിൽ സിംഗിൾ പേൻ സൺറൂഫ് വരുന്നതാണ്. ഇതിൽ നമുക്ക് ഇനിയിപ്പോ 1,80,000 കിലോമീറ്ററാണ് ഈ വണ്ടി ഓടിക്കണത്. കാണാനൊന്നും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള വണ്ടി തന്നെയാണ്. നമുക്ക് ഇതിന്റെ ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഇന്റീരിയർ ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയുണ്ട്. അതുപോലെ തന്നെ പുഷ് സ്റ്റാർട്ട് ബട്ടൺ സ്വിച്ച് ഉണ്ട്. അതൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. നമുക്ക് പുറകിലൊന്ന് കാണിച്ചു തരാം. ഉള്ളിലൊക്കെ നല്ല നീറ്റാണ്. സൺറൂഫ് സംഭവങ്ങളൊക്കെ അവിടെ തന്നെയുണ്ട്. അപ്പോൾ ഈ വണ്ടിക്ക് ഇവര് പറയുന്ന വില 8 ലക്ഷമാണ്. പിന്നെ നിങ്ങൾക്ക് ഈ വണ്ടി ഓക്കെ ആണെങ്കിൽ നിങ്ങൾ നോക്കുക, വിലയും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കാം. അപ്പോൾ ജസ്റ്റ് വില എന്ന് പറയുന്നുള്ളൂ, 8 ലക്ഷമാണ് വില. ഇനി നമുക്ക് അടുത്തത് ദേ ഇവിടെ ഫോർച്യൂണർ എടുക്കുന്നുണ്ട്. ഇത് 2010 മോഡൽ ഫോർച്യൂണറാണ്. 2,30,000 കിലോമീറ്റർ ഓടിയ ഫോർച്യൂണറാണ്. ഫോർ വീൽ ഡ്രൈവ് ആണ്. അതുപോലെ തന്നെ ഇത് 2010 മോഡൽ ഫോർച്യൂണർ. ഇതിന് ചോദിക്കുന്ന വില 10 ലക്ഷമാണ് ചോദിക്കുന്ന വില. അത് സെക്കൻഡ് ഓണറാണ്. ഇതിന്റെ മുൻവശം ഒന്ന് കാണിച്ചു തരാം.
മുൻവശം ദേ, നല്ല നീറ്റായ ഒരു ഫോർച്യൂണറാണ്, അല്ലേ? മുൻവശം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയറൊക്കെ അത്യാവശ്യം ടയറൊക്കെ ഓടാനുള്ള ടയറൊക്കെ അങ്ങനെ തന്നെ ഉണ്ട്. നമുക്കിനി അടുത്ത് ഈക്കോ, 2021 മോഡൽ ഈക്കോ ആണ് ഈ കിടക്കണത്. ഇത് സിംഗിൾ ഓണറാണ്, പെട്രോളാണ്. 4,60,000 രൂപയാണ് ഇവര് ചോദിക്കുന്ന റേറ്റ്. 37,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ടയർ ബാക്കിലെ ടയർ അത്യാവശ്യമുണ്ട്, ഫ്രണ്ടിൽ ഇത്തിരി കുറവുണ്ട്. പിന്നെ ഈക്കോ സ്റ്റാർ എന്ന ബാഡ്ജിങ് ഉണ്ട്. വണ്ടി കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള വണ്ടി തന്നെയാണ്. നമുക്ക് ഇതിന്റെ ഉൾവശം ഒന്ന് കാണിച്ചു തരാം. ഉള്ളൊക്കെ നല്ല ക്ലീൻ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വണ്ടി ഓക്കെ ആണോ നിങ്ങൾ തന്നെ വന്ന് നോക്കുക. ഓക്കെ ആയി കഴിഞ്ഞാൽ വണ്ടി ഓടിച്ചു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വണ്ടി എടുക്കുക. വിലയും കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ നേരിട്ട് സംസാരിക്കുക. ഇപ്പൊ ചോദിക്കണ വില 4,60,000-ആണ്. നമുക്കിത് അടയ്ക്കാം. അപ്പോ ഇത് ഈക്കോന്റെ കഴിഞ്ഞു. ഫോർച്യൂണറിന്റെ ഉൾവശം ഞാൻ കാണിച്ചെന്നില്ല. ഫോർച്യൂണറിന്റെ ഉള്ളിൽ കാണാം. ഫോർച്യൂണർ നല്ല നീറ്റാണ് ഇതിന്റെ ഉൾവശം. 2,30,000 കിലോമീറ്റർ എന്ന് പറഞ്ഞത് ടൊയോട്ട സംബന്ധിച്ചിട്ട് വലിയ സംഭവമൊന്നുമല്ല. ഇത് കണ്ടില്ലേ, ഉൾവശം കമ്പനി ഇറക്കിയ അതേ സ്റ്റോക്ക് കണ്ടീഷൻ തന്നെയാണ്. ബാക്ക് ഒന്ന് കാണിച്ചു തരാം. ആള് നല്ല സുന്ദരനാണ്. ഇനിയും ഓടും ഒരു 10 ലക്ഷം കിലോമീറ്റർ. അപ്പോ അത് കഴിഞ്ഞു. ഇനി അടുത്ത് നമുക്ക് ഇന്നോവ വി മോഡലാണ്. 2.5 വി മോഡലാണ് ഇന്നോവ. ഇത് 2014 വണ്ടി, 2015 രജിസ്ട്രേഷനാണ്. ഇത് വന്നിക്കണത് 11,50,000-ആണ് നമുക്ക് ഇതിന്റെ റേറ്റ് പറയണത്. എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങളൊക്കെ വരുത്തി തരും. അത് നിങ്ങൾ വണ്ടി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും വ്യത്യാസം വരുത്തി തരും. ഫുള്ളൊക്കെ ക്ലീൻ ആണ്. ഡോറും കാര്യങ്ങളൊക്കെ നല്ല പക്കയാണ്. പുറത്തേക്ക് വരുമ്പോ ഇത് കണ്ടില്ലേ, ഇന്നോവ അന്വേഷിച്ച് നടക്കുന്നതൊക്കെ സൂപ്പറാണ്. ഇത് 6 സീറ്റിന്റെ വണ്ടിയാണ്. ആറും ഏഴൊക്കെ പോവും. ബക്കറ്റ് സീറ്റാണ് വരുന്നത്. അപ്പോ ഇതിന്റെ ബാക്ക് വശം, ബാക്കും തുറക്കാം. ഓ, തുറക്കാനായിട്ടുള്ള ടൈറ്റ് ഉണ്ട്. രണ്ടാഴ്ച തുറക്കുമ്പോ ശരിയാക്കോളും. ഇത് ഇന്റീരിയറും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. സീലിംഗ് ഒക്കെ നല്ല പക്കയായിട്ട് ഇരിക്കുന്നുണ്ട്. രണ്ടാമത് തുറക്കുമ്പോ ഒക്കെ അതിന്റെ ടൈറ്റൊക്കെ ശരിയായിക്കോളും. ഇനി നമുക്ക് ഹോണ്ടയുടെ വണ്ടീന്റെ വരണം. ഇത് WRV മോഡലാണ്. അപ്പോൾ ഇതിന്റെ ഇന്റീരിയർ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. തുറന്നു. ഉള്ളിലൊക്കെ നല്ല നീറ്റാണ്, ഇന്റീരിയറൊക്കെ നല്ല ക്ലീൻ ആണ്. അതുപോലെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നല്ല അടിപൊളിയാണ്. കണ്ടാ, ക്ലീൻ ക്ലീൻ ആണ്, പുതിയ വണ്ടി പോലെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഡോറും കാര്യങ്ങളൊക്കെ നല്ല പക്കയാണ്. പുറത്ത് ഡോറൊന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, അടയ്ക്കാം. അപ്പോൾ ഇതിന്റെ റേറ്റ് ഞാൻ ചോദിക്കാൻ വിട്ടുപോയി, അവരോട് ചോദിക്കണം. ഞാൻ അത് ഡിസ്ക്രിപ്ഷനിലൊന്ന് മെൻഷൻ ചെയ്യാം. അപ്പോൾ ഈ വണ്ടികളൊക്കെ ഇവിടെ ഇങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്, കണ്ടില്ലേ. ഇവിടെ ഇത് മാത്രമല്ല, ഒരുപാട് വണ്ടികൾ വേറെ ഉണ്ട്. ഞാൻ ജസ്റ്റ് കാറുകൾ മാത്രം ഒന്ന് കാണിച്ചു തന്നുള്ളൂ. കാറുകളൊക്കെ അന്വേഷിച്ച് നടക്കുന്നവര് ഇവരായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അല്ലേ, ഹോണ്ട സിറ്റി ഉണ്ട്, WRV ഉണ്ട്, ഫോർച്യൂണർ ഉണ്ട്, ഈക്കോ ഉണ്ട്, പിന്നെ ഇന്നോവ ഉണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു 2005 ഒരു സ്വിഫ്റ്റ് ഉണ്ട്, അതൊന്ന് നോക്കാം. 2005 മോഡല് സ്വിഫ്റ്റ് ആണ് ഈ കിടക്കുന്നത്. അപ്പോൾ നമ്പർ ഒന്നും ഹൈഡ് ചെയ്ത് വെച്ചില്ല, അതന്നെ ഒരു വലിയൊരു കാര്യമല്ലേ, നമ്മൾ കള്ളത്തരമില്ല എന്ന് കാണിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത് വന്നിരിക്കുന്നത് ZXi petrol വേരിയന്റാണ്. 1,25,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. അതുപോലെ തന്നെ സെക്കൻഡ് ഓണറാണ്. 1.10 ചോദിക്കുന്ന റേറ്റ്. വണ്ടിക്ക് വേറെ കാര്യങ്ങളൊന്നും ഒറ്റ നോട്ടത്തിൽ കാണാനില്ല. നിങ്ങൾക്ക് മെക്കാനിക് ടെക്നീഷ്യന്മാരെ കൊണ്ട് കാണിക്കണമെങ്കിൽ കാണിക്കാം, അതിന് യാതൊരു തടസ്സമില്ല. പിന്നെ ഇതിൻ്റെ അവിടെയാണ് തുറക്കണത്, പഴയ മോഡലാണല്ലോ. ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഒരു 2005 വണ്ടിക്ക് വേണ്ട ഇന്റീരിയർ കാര്യങ്ങളൊക്കെ നല്ല പക്കയാണ്, ഓക്കെയാണ്. അപ്പോൾ ഞാൻ അപ്പുറത്തൊന്ന് കാണിച്ചു തരാം. അതില്ലേ, 2005 മോഡലിലുള്ള എല്ലാ കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്, കുഴപ്പമില്ല. ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ നല്ല പക്കയാണ്. പഴയ മ്യൂസിക് സിസ്റ്റമാണ്, അന്ന് കാലത്ത് അങ്ങനത്തെ ടൈപ്പാണുള്ളത്. എക്സ്ട്രാ ആഡ് ചെയ്യുന്ന മ്യൂസിക് സിസ്റ്റമാണ്. അതുപോലെ തന്നെ 90 ഡിഗ്രി തുറക്കുന്ന ഡോറ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ സ്വിഫ്റ്റിന്റെ. അപ്പോൾ ഞാൻ പിന്നെയും പറയുന്നു, നിങ്ങൾ വന്ന് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് നോക്കി നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം വണ്ടി എടുക്കുക. തീർച്ചയായും നിങ്ങൾക്ക് വണ്ടി ഇഷ്ടപ്പെടാതിരിക്കില്ല. നിങ്ങളിത് ഈ പറഞ്ഞ മോഡലൊക്കെ നോക്കി നടക്കുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെടാതിരിക്കില്ല. കാരണം ഇവിടെ അങ്ങനത്തെ വണ്ടികൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൂടാണ്ട് ഇവിടെ നിരവധി വണ്ടികൾ വേറെ ഉണ്ട്, കണ്ടില്ലേ. ഇതൊക്കെ വിൽക്കാനുള്ള വണ്ടികൾ തന്നെയാണ്.
ഒക്കെ കൊടുക്കാനുള്ള വണ്ടികളാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു നാലഞ്ച് വണ്ടികളുടെ ഒന്ന് റിവ്യൂ ഒന്ന് പെട്ടെന്ന് എടുത്തു എന്നുള്ളൂ. ഇവിടെ ഒരുപാട് വണ്ടികളുണ്ട്, എല്ലാം കൊടുക്കാനുള്ള വണ്ടികൾ തന്നെയാണ്. അപ്പോൾ എനിക്ക് നല്ലതെന്ന് തോന്നിയ കുറച്ച് വണ്ടികളിൽ ആണ് ഞാൻ ഇവിടെ കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. വീണ്ടും പറയുന്നു, നമ്മുടെ മണിച്ചേട്ടന്റെ നാടായ ചാലക്കുടിയിൽ പോട്ടയിലാണ് ഈ ഷോറൂം ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട വണ്ടികൾ ഇവിടെ ഉണ്ടോ നിങ്ങൾ തന്നെ നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക, വണ്ടി എടുക്കുക. അപ്പോൾ മറ്റൊരു വണ്ടിയുടെ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.